നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ യൂറോപ്യൻ മേഖല World Cup ക്വാളിഫയറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പൂർത്തിയായി. ഇനി പ്ലേ ഓഫ് മാത്രമേ ബാക്കിയുള്ളൂ. യൂറോപ്പിൽ നിന്ന് 16 ടീമുകൾക്കാണ് അടുത്ത World Cup ഇന് നേരിട്ട് യോഗ്യതയുള്ളത്. അതിൽ 12 ടീമുകളും ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. ഇനി കുറച്ച് ടീമുകൾ പ്ലേ ഓഫ് വഴി കടന്നു വരും. ഏതായാലും ഇത്തവണത്തെ World Cup ഇനുള്ള 39 ടീമുകളുടെ യോഗ്യതയാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. 48 ടീമുകളുടെ World Cup ആണ്. അതിൽ 39 ടീമുകളും ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ ആർക്കൊക്കെയാണ് യോഗ്യത ലഭിച്ചിട്ടുള്ളത്, അതിൻ്റെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഹോസ്റ്റുമാരായിട്ട് 3 രാജ്യങ്ങളുണ്ട്. ആ 3 രാജ്യങ്ങൾക്കും ഡയറക്റ്റ് എൻട്രിയാണ്: കാനഡ, മെക്സിക്കോ, USA. പിന്നെ ഓരോ കോണ്ടിനെൻറ്റിൽ നിന്നും യോഗ്യത നേടിയവർ, നമ്മളിപ്പോൾ പറഞ്ഞത് യൂറോപ്യൻ മേഖലയിൽ നിന്ന് 16 ഡയറക്റ്റ് സ്പോട്ടുകളുണ്ട്. അതിൽ 12 ഡയറക്റ്റ് സ്പോട്ടുകളും ഇപ്പോൾ ഫില്ലായി കഴിഞ്ഞു. ഇനി പ്ലേ ഓഫ് ബാക്കിയുണ്ട്. അപ്പോൾ നേരിട്ടിപ്പോൾ യൂറോപ്പിൽ നിന്ന് യോഗ്യത നേടിയത് വമ്പന്മാരൊക്കെ യോഗ്യത നേടിയിട്ടുണ്ട്. Spain ഉം ജർമ്മനിയും England ഉം France ഉം അങ്ങനെ വമ്പന്മാരൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഇറ്റലി ഇത്തവണയും പ്ലേ ഓഫിലേക്ക് വീണിട്ടുണ്ട്. എന്തായാലും യുവേഫയിൽ നിന്ന് ആരൊക്കെ നേരിട്ട് യോഗ്യത നേടി നോക്കാം. Austria, Belgium, Croatia, England, France, Germany, Netherlands, Norway, Portugal, Scotland, Spain, Switzerland. ഈ ടീമുകളാണിപ്പോൾ യുവേഫയിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ചില രാജ്യങ്ങൾ, അതായത് സ്കോട്ട്ലൻഡ്, അതുപോലെ Norway, ഓസ്ട്രിയ ടീമുകളൊക്കെ 1998-ന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തവണ യോഗ്യത നേടുന്നത്. ഇനി AFCയിൽ നിന്ന്, ഏഷ്യയിൽ നിന്ന് 8 ഡയറക്റ്റ് സ്പോട്ടുകളാണുള്ളത്. ആ 8 ഡയറക്റ്റ് സ്പോട്ടുകളും ഇപ്പോൾ ഫില്ലായി കഴിഞ്ഞു. Australia, Islamic Republic of Iran, Japan, Jordan, Korea Republic, Qatar, Saudi Arabia, Uzbekistan ടീമുകളാണ് AFCയിൽ നിന്ന് യോഗ്യത നേടിയിട്ടുള്ളത്. ഇനി ഒരു ടീമിന് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കാനുള്ള യോഗ്യതയുമുണ്ട്. പിന്നെ CAFൽ നിന്ന്, അതായത് ആഫ്രിക്കയിൽ നിന്ന് 9 ഡയറക്റ്റ് സ്പോട്ടുകളാണുള്ളത്. ആ 9 ഡയറക്റ്റ് സ്പോട്ടുകളും ഫില്ലായി കഴിഞ്ഞു. Algeria, Cape Verde, Ivory Coast, Egypt, Ghana, Morocco, Senegal, South Africa, Tunisia ടീമുകളാണ് അവിടെ നിന്ന് യോഗ്യത നേരത്തെ ഉറപ്പാക്കിയിട്ടുള്ളത്. ഇനി ഒരു ടീമിന് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കാൻ പറ്റും. പിന്നെ കോൺമെബോളിൽ നിന്ന് 6 ടീമുകൾക്കാണ് നേരിട്ട് യോഗ്യതയുള്ളത്. സൗത്ത് അമേരിക്കൻ ടീമുകൾ Argentina, Brazil, Colombia, Ecuador, Paraguay, Uruguay ടീമുകളാണ് അവിടെ നിന്ന് നേരിട്ട് യോഗ്യത നേടിയത്. ഇനി ഒരു ടീമിന് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കാൻ പറ്റും. OFCയിൽ നിന്ന് ന്യൂസിലാൻഡാണ് നേരിട്ട് യോഗ്യത നേടിയത്. ഇനി ഒരു ടീമിന് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കാൻ പറ്റും. UEFAയിൽ നിന്നുള്ള ടീമുകളുടെ കാര്യം നമ്മൾ പറയുകയും ചെയ്തു. അങ്ങനെ ടോട്ടൽ 48 ടീമുകളിൽ 39ഉം അവരുടെ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി കോൺകകാഫിൽ നിന്നുള്ള യോഗ്യതയുണ്ട്. അത് നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയാണ് കയറി വരിക എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഇപ്പോൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ളവരുടെ സമ്പൂർണ്ണ വിവരങ്ങൾ. ഇനി യൂറോപ്യൻ മേഖലയിലെ പ്ലേ ഓഫ് നടക്കുന്നത്, അതുപോലെ തന്നെ ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് നടക്കുന്നത് അടുത്ത മാർച്ച് മാസത്തിൽ മാത്രമാണ്. പക്ഷേ അതിനു മുമ്പ് ഡിസംബർ 5-ാം തീയതി ടീമുകളുടെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.